പുതിയ കാലത്തെ നടികൾ പലതും തുറന്നു പറയാറുണ്ട്. തുറന്നു പറച്ചിലൂടെ വൈറലായി മാറാനും മാറാറുമുണ്ട്. വൈറലായി മാറാനുള്ള ഒരു പ്രധാന കാരണമായി തുറന്നു പറച്ചിലിനെ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് നടി ഷീലു എബ്രഹാമാണ്. വിവാഹേതര ബന്ധങ്ങളെ കുറ്റം പറയാനാകില്ലെന്നാണ് ഷീലുവിന്റെ അഭിപ്രായം. ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഭാഗത്ത് നോക്ക് നോക്കുമ്പോൾ അത് ശരിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ ഇത്തരം ബന്ധങ്ങളെ കാണാത്തത്? സാഹചര്യങ്ങളാണ് ഒരാളെ ഇത്തരം ബന്ധങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നും നടി പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ വിവാദ പ്രതികരണം. വിവാഹ ജീവിതത്തിലെ പാളിച്ചകൾ കാരണമാകാം വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സങ്കല്പത്തിലെ ആളായിരിക്കാം. ഇതിനെയൊന്നും കുറ്റം പറയാനാകില്ല. അതെല്ലാം വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്. ബലാത്സംഗം തെറ്റാണ്, എന്നാൽ ഇഷ്ടത്തോടെ പോകുന്നതിൽ തെറ്റില്ല. പത്ത് നൂറ് തവണ പോയി കഴിഞ്ഞ് എന്നെ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ജനങ്ങൾ നേരിട്ട് അറിയുന്നതല്ല, അറിയിക്കുന്നതാണ്. വർഷങ്ങളോളം അറിയാവുന്നവർ പകപോക്കാൻ കേസുമായി എത്തുകയാണ് പതിവ്. സംവിധായകൻ ഒമർ ലുലുവുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിനെ കുറിച്ചും നടി സംസാരിച്ചു. ഒമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് എന്ന ചിത്രം നിർമ്മിച്ചത് ഷീലുവാണ്. ചിത്രം ഓണം റിലീസിനെത്തുമെന്നാണ് വിവരം. ഒമർ ലുലുവുമായി ബന്ധപ്പെട്ട കേസിന് വളരെ മുമ്പാണ് സിനിമ ആരംഭിച്ചത്. ഷൂട്ട് തുടങ്ങി ദിവസങ്ങളോളം കഴിഞ്ഞാണ് കേസ് വരുന്നത്. കോടതി നടപടികൾ നടക്കുന്നതിനിടയിലും ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ട്. കേസ് സിനിമയെ ബാധിക്കുമോ എന്ന് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സിനിമാ മേഖലയിൽ സാധാരണമാണ്. ഒമർ ലുലു നല്ലയാളാണോ അല്ലയോ എന്നൊന്നും പറയാനാകില്ല. സ്ത്രീകളും പുരുഷന്മാരുമായുള്ള ബന്ധങ്ങൾ ഇന്ന് സാധാരണമാണ്. ഇഷ്ടത്തിലിരുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരുമ്പോഴുള്ള പകപോക്കലാണ് ഇത്തരം കേസുകൾ. സ്ത്രീകൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഷീലു എബ്രഹാം പറഞ്ഞു പറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ ആരുടെയെങ്കിലും കൂടെ കിടന്നു കൊടുത്തിട്ട് നിരവധി തവണ അങ്ങനെ സംഭവിച്ചിട്ട് ബലാത്സംഗം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന ഒരു സത്യമാണ് ഷീലു പറഞ്ഞിരിക്കുന്നത്. അത്തരം കേസുകൾ സിനിമാ മേഖലയിൽ നിരന്തരം വരുന്നുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ അത്തരം കേസുകളെ പറ്റി വിശദമായി പഠിച്ചവയാണ്. അത് പുറത്തുവിടണമെന്നും പുറത്തുവിടാതിരിക്കണമെന്നും പറഞ്ഞ് രണ്ടു കൂട്ടർ നിൽക്കുന്നു. അതിനിടയിലാണ് വിവാഹേതര ബന്ധങ്ങളെ കുറ്റം പറയാനാകില്ലെന്ന് ഷീലു എബ്രഹാം പറഞ്ഞിരിക്കുന്നത്. വിവാഹേതര ബന്ധങ്ങൾ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നു.
ഷീലു എബ്രഹാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതോടുകൂടി നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ ഷീലു എബ്രഹാമിനെ ആഘോഷിക്കുകയാണ്. അവരെ എതിർത്തുകൊണ്ടും വിയോജിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നു. ഷീലു എബ്രഹാം വളരെ ബോൾഡായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവർ പറയാനുള്ളത് പച്ചയ്ക്ക് പറഞ്ഞു. സിനിമയിൽ കാലാകാലങ്ങളായി വ്യഭിചാരവും മറ്റ് തരത്തിലുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് കാലാകാല സിനിമ ഉണ്ടായ കാലം മുതൽ തന്നെ ഉണ്ടാകാറുണ്ട്. അതാണ് ഷീലു പറഞ്ഞത്. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അത് വളരെ പെട്ടെന്ന് പ്രചരിക്കുന്നു എന്നതാണ് സത്യം. പണ്ട് സിനിമാ മാസികകളായിരുന്നു. സിനിമാ മാസികകളും വാരികകളും ഒക്കെ ആയിരുന്നു ഇത്തരം ബന്ധങ്ങൾ അറിയാൻ പ്രേക്ഷകർ ആശ്രയിച്ചിരുന്നത്. ഇന്നത് വേണ്ട. വിരളൊന്ന് ഞൊടിച്ചാൽ സോഷ്യൽ മീഡിയയിൽ അപ്പപ്പോൾ അപ്ഡേറ്റായി ഇത്തരം ബന്ധങ്ങളുടെ കഥകൾ ലഭിക്കും. എന്തായാലും ഷീലു എബ്രഹാമിന് സിനിമാ കേരളയുടെ കയ്യടി. തുറന്നു പറഞ്ഞ ഷീലു എബ്രഹാം.